ഇതുപോലെയുള്ള സാധനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എനിക്ക് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ ടോട്ടൽ ഒരു ആവശ്യത്തിനും കൂടെ മുന്നോട്ട് നിർത്തണം. അപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതെല്ലാം ഒരു സെഗ്മെന്റ് സ്വഭാവത്തിലുള്ളതാണ്. എന്ന് വെച്ചാൽ പീഡനാരോപണങ്ങളും പരിപാടികളും സാധനങ്ങളുമാണ്. അതിലുപരി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നുള്ളത് കൂടെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതൊരു അവസരമാണ്. എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് പലപ്പോഴും ഞാനിപ്പോൾ ഇതിലത്തെ കുറേ വീഡിയോസ് ഞാൻ ഒരു ഞാൻ ഈ ഹേമ റിപ്പോർട്ട് hemacommitteereport അത്ര കാര്യമായിട്ട് പഠിച്ചൊരു വ്യക്തിയല്ല. അത് പത്തിരുന്നൂറ്റമ്പത് പേജുള്ള ഒരു വലിയ റിപ്പോർട്ടാണ്. പക്ഷെ കുറേ പേര് അഡ്രസ്സ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നത് ഇപ്പോൾ പെൺകുട്ടികൾക്ക് ഏഹ് കൃത്യമായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഉണ്ടാവുക, ഔട്ട്ഡോർ ഷൂട്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഓഫീസ് സെറ്റപ്പ് പോലെയല്ല, നയൻ ടു ഫൈവ് ജോബല്ല, ഒരു ലൊക്കേഷനിൽ എല്ലാ ദിവസവും ഉണ്ടാവുന്ന ഒരു സംഭവമല്ല, പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ്.